ഇപ്പോ ലൈവില് അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും തമ്മില് ഭയങ്കര ടോക്കിംഗ് നടക്കുന്നു. സംഭവം മലയാളമൊന്നുമല്ല, പക്ഷെ ഇവര് തമിഴിലേക്ക് പോയിരിക്കുകയാണ്. തമിഴ് ഭാഷയിൽ ഇങ്ങനെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവർ പറയുന്നതെന്ന് അവർക്ക് തന്നെ ഒരു പിടുത്തമില്ല. അനീഷ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വച്ചു വിടുവാണ്, തിരിച്ച് ഷാനവാസ് ഓരോന്ന് വെച്ചു വിടുന്നു. അതിന് തൊട്ടപ്പുറത്തായിട്ട് ജിഷിൻ ഇരിക്കുന്നു. ജിഷിൻ എന്തോ ഒരു ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്, ധ്യാനത്തിൽ ഇരിക്കുന്ന കണക്ക് ഇങ്ങനെ കണ്ണുടച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോ അത് കണ്ടിട്ട് ഷാനവാസ് പറയുന്നു, എന്തോ ബാക്കിൽ തമിഴിൽ പറയുന്നു, പൈത്യം എന്നുള്ള തരത്തിലേക്ക് പറയുന്നു. അപ്പോ അനീഷ അത് കേട്ട ഉടനെ പറയുവാണ്, നിന്നെക്കാട്ടിലും വട്ടനായിട്ടുള്ള വേറൊരു വട്ടനുണ്ടോ എന്നുള്ളതാണ് അനീഷ് ചോദിക്കുന്നത് ഷാനവാസിന്റെ അടുത്ത്. അത് തമിഴിൽ ചോദിക്കുന്നത്. ഞാൻ കരുതിയത് ഇവരുടെ ഈ സംസാരം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി അവസാനം ബിഗ് ബോസ് പോലും അനൗൺസ് ചെയ്യേണ്ടി വരും, ഇത് തമിഴ് ബിഗ് ബോസ് അല്ല, ഇത് മലയാളം ബിഗ് ബോസ് ആണ് എന്നുള്ള തരത്തിൽ. പക്ഷെ ബിഗ് ബോസ് ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ലായിരുന്നു. എന്തായാലും കൊള്ളായിരുന്നു, നല്ലൊരു ഫൺ ടോക്കായിരുന്നു. അവസാനമായപ്പോഴത്തേക്കും ഷാനവാസ് എഴുന്നേറ്റ് പോവാൻ നേരത്ത് അനീഷ് പറയുന്നുണ്ട്, ഉങ്ക കെട്ട മനുഷ്യൻ, നീ ഒരു കെട്ട മനുഷ്യൻ എന്നുള്ള തരത്തില് അനീഷ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ട ഉടനെ ഷാനവാസ് അനീഷിന്റെ കാലി പിടിച്ച് പൊക്കാനായിട്ട് നോക്കുമായിരുന്നു. അനീഷ് ആകപ്പാടായിരുന്നു ഞെട്ടിപ്പോയി ആ സമയത്ത്. സംഭവം നല്ല രസമുണ്ടായിരുന്നു. ലൈവില് അവരുടെ ആ ഒരു തമിഴ് രീതികളും ആ ഒരു ഫൺ ആക്ടിങ് ഒക്കെ കാണാനായിട്ട് നല്ല രസകരമായിരുന്നു. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.